നമസ്കാരം. എറണാകുളം മഞ്ഞളൂരിൽ ഒരു സി പി എം പഞ്ചായത്ത് അംഗമായിട്ടുള്ള പി എസ് സുധാകരൻ എന്നൊരു വ്യക്തി ഒരു കോർണക്കൊക്കെ അടിക്കുന്നത് കണ്ടുകൊണ്ടാണ് കേരളം ഇന്ന് സോഷ്യൽ മീഡിയ പേജുകൾ തുറക്കുന്നത്. അദ്ദേഹം സ്കൂട്ടറിൽ കൊണ്ടുവന്ന് ഒരു കീസ് കൊണ്ടുവന്നിട്ട് മരണോടാ ഗോളടിക്കുന്ന പോലെ ഒരൊറ്റ തട്ട് തട്ട് റോട്ടിൽ തോട്ടിലേക്ക് അല്ലെങ്കിൽ സൈഡിലേക്ക് തട്ടിയിട്ടിട്ട് മൂപ്പരങ്ങ് പോകുന്നുണ്ട്. ഇത് കോൺഗ്രസ് ഏറ്റുപിടിച്ചു, കോൺഗ്രസ് പരാതി കൊടുത്തു, ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു എന്നൊക്കെ പറയുന്നു. അവിടെ നിൽക്കട്ടെ, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തട്ട് തട്ടേണ്ടി വന്നത്? അവിടേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് കേരളത്തിലെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥയാണ്. വേസ്റ്റ് കൊണ്ടിടാൻ സ്ഥലമില്ല. മാലിന്യം എന്ന് പറയുന്നത് ഓരോ പഞ്ചായത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വരുമാനമാണ്. അത് മനസ്സിലാക്കണം. ഭയങ്കര വരുമാനമാണത്. പക്ഷെ എന്തുകൊണ്ടാണത് വരുമാനമാക്കാൻ കഴിയാതെ ഇതൊരു വേസ്റ്റായി, ഒരു മാലിന്യ പ്രശ്നമായി കുമിഞ്ഞുകൂടി കിടക്കുന്നത്? അതിന്റെ കാരണം സി പി എം ആണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഈ പി എസ് സുധാകരൻ എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ കൊണ്ട് തട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പിന്നെ കുറെ ന്യായങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം, ഭക്ഷണം കഴിക്കുന്നവർക്ക് അറിയാം അത് കൊണ്ട് തട്ടിയിട്ട് പോയതാണെന്നുള്ളത്. ന്യായീകരിക്കാൻ പിന്നെ ആരും തെറ്റ് സമ്മതിച്ചു തരുമൊന്നുമില്ലല്ലോ. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ പ്രധാന വിഷയം അതല്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു മാലിന്യം തട്ടിയിട്ട് പോകേണ്ടി വന്നത്? സി പി എം ആണ് കാരണം. ഒരു അഞ്ചാറ് പ്ലാന്റുകൾ, മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ പണ്ടുണ്ടായിരുന്നു. അതിൽ അവസാനം പൂട്ടിയത് ചാപ്പാറ പ്ലാന്റാണ്, കൊടുങ്ങല്ലൂർ ചാപ്പാറ പ്ലാന്റ്. ഞാൻ ഇതിനു മുമ്പ് പലതവണ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്. അതായത് ഒരു പ്ലാന്റ്, ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് എങ്ങനെയായിരിക്കണമെന്ന് ചിന്തിച്ചോ അതായിരുന്നു അത്, ആ പ്ലാന്റ് എന്ന് പറയുന്നത്. അവിടെ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം ഭൂമിയിലേക്ക്, മലിനജലമോ ഏതെങ്കിലും തരത്തിലുള്ള വെള്ളം ഭൂമിയിലേക്ക് ആഴ്ന്നു പോണില്ല. ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് ഒഴുകി പോകുന്നില്ല. അവിടെയൊന്നും മാലിന്യം കൂട്ടിയിടുന്നില്ല. അവിടെ സ്ലറിയാക്കി കൂട്ടിയിടുന്ന മാലിന്യത്തിന് ഒരു മണവുമില്ല, ഈച്ചയില്ല, കൊതുകില്ല, ഒച്ചയില്ല, ബഹളമില്ല, പൊടിയില്ല, മണമില്ല. മാലിന്യ സംസ്കരണ പ്ലാന്റ് ആണെന്ന് പറയത്തേയില്ല. അങ്ങനെ ഒരു പ്ലാന്റ്. കേരളത്തിൽ മാലിന്യ പ്രശ്നങ്ങൾ കുമിഞ്ഞുകൂടിയപ്പോ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്നത്തെ മന്ത്രി മഞ്ഞളാംകുഴി അലി മന്ത്രിയുടെ വീട്ടിലൊന്ന് പോയി. ഞാനാ പോയത്. വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, സാർ താങ്കള് കൊടുങ്ങല്ലൂർ ചാപ്പാറയിൽ നിന്ന് പോണം, ആ പ്ലാന്റ് സാർ ഒന്ന് വിസിറ്റ് ചെയ്യണം, മറ്റുള്ളവർ പറയുന്നത് കേൾക്കരുത്, സാർ നേരിട്ടൊന്ന് കണ്ടതിന് ശേഷം ആ പ്ലാന്റ് കേരളത്തിലെമ്പാടും നടപ്പിലാക്കണം, നമ്മുടെ മാലിന്യ പ്രശ്നം എന്നേക്കുമായി അവസാനിക്കുമെന്ന് പറഞ്ഞു. എന്നോടെന്താ മഞ്ഞളാംകുഴി അലി പറഞ്ഞതെന്നറിയോ? അവിടെ മണമുണ്ടെന്ന്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ ഇവിടെ ഒന്ന് മണത്ത് കഴിഞ്ഞാൽ മണം കിട്ടില്ല, അവിടെ പോയാലേ മണം കിട്ടുള്ളൂ എന്ന് അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതാണ്. അത് കുറച്ച് അല്പം ആക്കി പറഞ്ഞത് തന്നെയാണ്. കാര്യം ഒരു മന്ത്രി അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഒരാൾ വന്ന് പറയുമ്പോ ഇവിടെ കെ ബി ഗണേഷ് കുമാറിനോട് സാർ ഇവിടെ ഇന്ന റൂട്ട് ഒരു അരമണിക്കൂർ ഒന്ന് അങ്ങോട്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളക്ഷൻ ഒരു പത്ത് നാലായിരം രൂപ കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞപ്പോ ഗണേഷ് കുമാർ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഉത്തരവിട്ടു. ആ സ്പോട്ടിൽ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു ആ സമയത്ത് വണ്ടി പോട്ടെ എന്ന്. കളക്ഷൻ റെക്കോർഡ് ആ കണ്ടക്ടർ പറഞ്ഞത് ശരിയായിരുന്നു. അതായിരിക്കണം മന്ത്രി. ഇവിടെ സുരേഷ് ഗോപി എടുത്ത് ഒരു പെട്രോൾ പമ്പിന്റെ ഒരു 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 വിഷയം വന്നപ്പോ, ഒരു വണ്ടി കേട് വന്നപ്പോ അദ്ദേഹത്തിന് ഒരു പരാതി അയച്ചു പെട്രോളിയം മന്ത്രിക്ക്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പമ്പിന്റെ കാര്യം തീരുമാനമായി, ആ വണ്ടിന്റെ കാര്യം തീരുമാനമായി. അതാണ് മന്ത്രി. അങ്ങനെയാണ് നടപടി എടുക്കേണ്ടത്. ഇവിടെ കെ ബി ഗണേഷ് കുമാറിന്റെ കാര്യം ഞാൻ പറയുമ്പോൾ ഗണേഷ് കുമാർ യദുവിന്റെ കാര്യത്തിലെടുക്കുന്ന നടപടി മറന്നുകൊണ്ടല്ല ഞാനത് പറയുന്നത്. യദുവിന്റെ കാര്യത്തിൽ കെ ബി ഗണേഷ് കുമാർ സീറോയാണ്. എങ്കിലും ഇത് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല, വിഷയം വേറെയാണല്ലോ. ഏതായാലും രണ്ട് വർഷത്തിന് ശേഷം ഈ മഞ്ഞളാംകുഴി അലി ഈ ഇത് പൂട്ടിയതിന് പൂട്ടാൻ വേണ്ടിയിട്ട്, സ്ഥിരമായി പൂട്ടാൻ വേണ്ടിയിട്ട് ടെമ്പററി പൂട്ടൽ പൂട്ടി അടച്ചിടാൻ പറഞ്ഞു, മാലിന്യം സംസ്കരിക്കുന്നില്ല. ടെമ്പററി പൂട്ട് പൂട്ടിയ ശേഷം സൈറ്റ് വിസിറ്റ് ചെയ്തു ഇതേ മന്ത്രി. ആ മന്ത്രി സൈറ്റ് വിസിറ്റ് ചെയ്യുമ്പോൾ മന്ത്രിക്കെതിരെ പ്രതിഷേധം വരാൻ, മാലിന്യ സംസ്കരണ പ്ലാന്റ് പൂട്ടാൻ വേണ്ടി മന്ത്രിക്കെതിരെ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഡിവൈഎഫ്ഐന്റെ കുട്ടികൾ റെഡിയാ. അപ്പൊ മന്ത്രി നാല് മണിക്കാണ് വരുമെന്ന് പറഞ്ഞേ. നാല് മണിയായപ്പോഴത്തേക്ക് വന്നാൽ ശരിയാവില്ലല്ലോ, കാരണം ഡിവൈഎഫ്ഐന്റെ കുട്ടികൾ വിളിച്ചു പറഞ്ഞു, അല്ല സാറേ നിങ്ങൾ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമരം ചെയ്യാൻ പറ്റൂല, ഞങ്ങളെല്ലാം പണിക്ക് പോയേക്കാണ്, അപ്പൊ നിങ്ങൾ കുറച്ച് വൈകി വരൂ, ഒരു ആറ് മണി കഴിഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും പണി കഴിഞ്ഞ് എത്തും, അപ്പൊ ഞങ്ങൾക്ക് നിങ്ങളോട് സമരം ചെയ്യാൻ പറ്റും എന്ന്. എങ്ങനെയുണ്ട് ഐഡിയ? ഏതായാലും അതുപോലെ തന്നെ മന്ത്രി കുറച്ച് വൈകി എത്തി, ഈ ഡിവൈഎഫ്ഐന്റെ ആൾക്കാരും കുറച്ച് വൈകി എത്തി. ഏതായാലും പിന്നീട് അവിടെ മാലിന്യമുണ്ട്, ബഹളമുണ്ട്, ആകെ ജഗ പുക എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്ലാന്റ് പൂട്ടി. അത് ഇന്നും ഒരു പ്രേതാലയം പോലെ അവിടെ കിടപ്പുണ്ട്. അതിനുശേഷം കൊടുങ്ങല്ലൂരിന്റെ സ്ഥിതി എന്താന്നുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാരോടും കൊടുങ്ങല്ലൂരിലെ ഭരണസമിതി അംഗങ്ങളോടും നിങ്ങൾ പോയി ചോദിച്ചാൽ മതി. അതിനു മുമ്പ് അവരിട്ട വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും അവിടെ കിടപ്പുണ്ട്, എന്താണെന്നുള്ളത്, കൊടുങ്ങല്ലൂർ എങ്ങനെയാണെന്നുള്ളത്. ഒരു തരിമ്പ് മാലിന്യം കൊടുങ്ങല്ലൂരിന്റെ ഏത് ഭാഗത്തും ഇല്ലായിരുന്നു. കാരണം അങ്ങനെ സംഭവമേ ഇല്ലായിരുന്നു. മാലിന്യം വേർതിരിക്കേണ്ട മറ്റ് യാതൊരു സംഭവം ഇല്ല. മാലിന്യം നമ്മളെന്താ ചെയ്യണത്? എല്ലാം ഭക്ഷണ സാധനങ്ങളും അതും ഇതും പ്ലാസ്റ്റിക്കും കുപ്പിയും ബഹളം എല്ലാം കൂടെ എന്ത് ചെയ്യുക, കൊണ്ടുവന്നൊരു കീസിനകത്ത് കെട്ടിയും കിട്ടാ മതി. എല്ലാം കൂടെ ഒറ്റ കീസ്, വേർതിരിക്കൊന്നും വേണ്ട. അതൊക്കെ വേർതിരിക്കുന്ന മെഷീൻ അവിടെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, അത് വേർതിരിച്ചോളും. ആ രീതിയിൽ കൃത്യമായിട്ട് അത് ചെയ്തിരുന്ന ഒരു പ്ലാന്റ് പൂട്ടിച്ചിട്ട് ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ അടിച്ചു മാറ്റാനുള്ള ഒരു പദ്ധതിയും കൊണ്ട് വന്നതാണ് കുറച്ച് കഴിഞ്ഞപ്പോ. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വലിയ നേതൃത്വം അടിച്ചു തന്നവിടെ. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി സമ്മേളനം കൊടുങ്ങല്ലൂരിൽ നടന്നു. അതിൽ പ്രസംഗിക്കാൻ വേണ്ടി ഈ ഉള്ളവനെ വിളിച്ചു, ഞാനും പോയി. നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയാണ്. തുമ്പൂർ മൊഴി എന്ന് പറയുന്ന ഒരു കള്ളിയുള്ള, അല്ല കുട്ടികളുടെ ഒരു കള്ളി പോലുള്ള ഒരു ചെറിയ പെട്ടികളുണ്ട്, പെട്ടി പോലെ സിമന്റ് പെട്ടികൾ. അത് ഓരോ അങ്ങാടിയിൽ സ്ഥാപിച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഈ മാലിന്യം കൂട്ടിയിടുക. അപ്പൊ എന്തായി, മഴ വരുമ്പോഴത്തേക്ക് ഈ മാലിന്യത്തിലൂടെ വെള്ളം എല്ലാം ഭൂമിയിലേക്ക് ആഴ്ന്നു പോയിട്ട് ഭൂമി എന്തായാലും നാശമായിക്കോളും. പിന്നെ ഒലിച്ചിറങ്ങി അവിടെ മുഴുവൻ നാറിക്കോളും. അതായത് തുമ്പൂർ മഴ എന്ന് പറയുന്ന ഒരു പെട്ടി ഉണ്ടാക്കിച്ചിട്ട് അതിന്റെ ഉള്ളിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് അങ്ങാടി മുഴുവൻ നാറ്റിക്കുന്ന ഒരു പദ്ധതി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ബിന്നിന് പതിനായിരം രൂപ റേറ്റ് ഇട്ടിട്ട് അത് എഗ്രിമെന്റ് ഉറപ്പിക്കാൻ വേണ്ടി സർവകക്ഷി സമ്മേളനം നടത്തിയതാ. അതിലേക്ക് എന്നെ പ്രസംഗിക്കാൻ വിളിച്ചത്. ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞത് ഈ ബിന്നിന് പതിനായിരം രൂപേന്റെ ആവശ്യമില്ല, രണ്ടായിരത്തി അഞ്ഞൂറിന് തീരും, മൂവായിരത്തി അഞ്ഞൂറിന് ഇപ്പൊ ഇവിടെ വെച്ച് നമുക്ക് എഗ്രിമെന്റ് ഇടാന്ന് പറഞ്ഞു. അതോടുകൂടി ആ പദ്ധതി പൊളിഞ്ഞു പോയി. അവർക്ക് എന്നാലും മൂവായിരത്തി അഞ്ഞൂറിന് കൊടുക്കാന്നുള്ളൊരു പദ്ധതി ഞാനോട്ട് എഗ്രിമെന്റ് ചെയ്താൽ പോരെ, എനിക്ക് ആയിരം റുപ്യ പെർ ബിന്ന് ലാഭം ഉണ്ടാവും. ഒരു കോടി ബിന്നെന്ന് കണക്ക് കൂട്ടി വെക്കൂ എത്ര ഉണ്ടെന്നുള്ളത്. ഒരു കോടി ഇൻറ്റു ആയിരം, അതാണ് എന്റെ ലാഭം. അപ്പൊ ഇവിടെ ഈ ഒരു കോടി ബിന്നിന് ആറായിരത്തി അഞ്ഞൂറ് കോടി മിനിമം അടിച്ചു മാറ്റാനുള്ള ഒരു ഒരു പദ്ധതി കൊണ്ടാണ് ഇവർ വന്നത്.
അതുകൊണ്ട് എന്താ സംഭവിച്ചു? അന്ന് മുതൽ കേരളം ചീഞ്ഞു നാറാൻ തുടങ്ങി. മറ്റേ കൊടുങ്ങല്ലൂരിലെങ്കിലും കുറച്ച് മണം കുറവുണ്ടായിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ ചീഞ്ഞു നാറാണ്. വേസ്റ്റ് ഇടാൻ സ്ഥലമില്ല, നല്ലൊരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇല്ല. ഇന്നും അത് ഒഴിവായിട്ടില്ല. പ്ലാന്റ് ഇന്നും അവിടെ ഉണ്ട്. ചാപ്പാറ പ്ലാന്റ് ഇന്ന് പ്രവർത്തിക്കാൻ കെ ബി ജോയിക്ക് ഉപാധികളില്ലാതെ അനുമതി കൊടുത്ത് മാലിന്യം അവിടെ കൊണ്ട് കൊടുത്ത് ആ വൈദ്യുതി കണക്ഷനും കൊടുത്ത് അവിടെ സ്റ്റാഫുകളെ നിയമിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി അധിക താമസമൊന്നും വേണ്ട. ചെന്ന് ചിലപ്പോൾ ജോയിന്റെ കാലൊന്ന് പിടിക്കേണ്ടി വരും. കുറെ കളിപ്പിച്ചല്ലേ കൈക്കൂലി കൊടുക്കാത്തോണ്ട്. അത് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ആ പ്ലാന്റ് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മാലിന്യം എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവൂല. ഇങ്ങനെ പുറംകാലിന് ഫുട്ബോൾ കളിക്കേണ്ടി വരൂല. അത് പഞ്ചായത്ത് കമ്മിറ്റി ആയാലും ജില്ലാ കമ്മിറ്റി ആയാലും ആർക്കും മാലിന്യത്തിന്റെ വിഷയം ഉണ്ടാവില്ല. പക്ഷെ സി പി എം സമ്മതിക്കൂല. സി പി എമ്മിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ മാലിന്യ പ്രശ്നം ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കണം, അതിന്റെ പേരിൽ കമ്മീഷൻ ഊറ്റണം. അതുകൊണ്ടാണ് ഞാൻ സി പി എമ്മിനെ എതിർക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ സംഗതി എന്താണെന്ന്? ഈ മാലിന്യ വിഷയത്തിൽ സി പി എം കാണിച്ചത് വളരെ മോശം ഒരു നിലപാടാണ്. അത് ഞാനൊന്ന് പൊളിച്ചിട്ടതാണ്. അന്ന് ഞാൻ എന്റെ സംസാരത്തിൽ പൊളിച്ചിട്ടതാണ്. അന്ന് അടി കിട്ടാതെ രക്ഷപ്പെട്ടു പോകുന്നത് എന്റെ ഭാഗ്യം. ഞാൻ സാധാരണ പോകുന്നത് എന്റെ കാർ കൊണ്ടാണ് പോകല്. പക്ഷെ അന്ന് അവിടെ അനിഷ്ട സംഭവം നടക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ കാർ കൊണ്ട് പോയില്ല. ഒരു ബ്ലാക്ക് ഷർട്ട് ഇട്ട് അതിന്റെ പുറത്തൊരു വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് ഇൻസേർട്ട് ആക്കിയാണ് പോയത്. അവിടെ പ്രസംഗിച്ചു. പ്രസംഗം കഴിഞ്ഞതിന് ശേഷം നേരെ ആൾക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് ഇങ്ങോട്ട് കയറി കയറി ആ വൈറ്റ് ഷർട്ട് ഊരി. അവർ വൈറ്റ് ഷർട്ടുകാരനെ തെരഞ്ഞു നടന്നപ്പോൾ ഞാൻ ബ്ലാക്ക് ഷർട്ട് ഇട്ടുകൊണ്ട് നേരെ ബസ്സിൽ കയറി. അവിടെ നിന്ന് നേരെ കൊടുങ്ങല്ലൂർ നേരെ തൃശ്ശൂർ കയറി. തൃശ്ശൂർ നേരെ ട്രെയിൻ കയറി തിരൂരിറങ്ങി എന്റെ വണ്ടി എടുത്തോണ്ട് ഞാനിങ്ങി പോന്നു. അവരെന്നെ തെരഞ്ഞു നടന്നു. കാരണം തച്ചു കൊല്ലാൻ വേണ്ടിയിട്ട് ആറായിരത്തി അഞ്ഞൂറ് കോടിയാണ് ഞാൻ നശിപ്പിച്ചത്. അവരെന്നെ തല്ലാതിരിക്കുവോ? ഇതാണ് അവസ്ഥ. ഈ ആറായിരത്തി അഞ്ഞൂറ് കോടി എന്ന് പറയുന്നത് സി പി എമ്മിന്റെ മാത്രമല്ല, ബാക്കി എല്ലാവർക്കും കൂടി വീതിച്ചെടുക്കാനുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മാലിന്യം എന്ന് പറയുന്ന ഒരു സംഗതിയിൽ മാത്രം ഇവിടെ കിടന്ന് കളിക്കരുത്. അത് സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ആരായാലും മാലിന്യം നമുക്കൊരു ആപത്താണ്, ഒരു പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നം പരിഹരിക്കാനുള്ള പദ്ധതി ഏത് തന്നെ ആയിരുന്നാലും അത് ഫലപ്രദമായി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മളത് കൈകാര്യം ചെയ്യണം. ജോയിയുടെ ആ പ്ലാന്റ് പേറ്റന്റ് ഉള്ളതാണ്, അയാളെ കൊണ്ട് തന്നെ ചെയ്യിക്കേണ്ടി വരും. അത്തരത്തിലുള്ള പ്ലാന്റുകൾ കേരളത്തിൽ മുഴുവൻ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പുറംകാലിട്ടടിക്കേണ്ടി വരൂല. അപ്പൊ പുറംകാലിനടിക്കാതെ മാലിന്യത്തിന്റെ ഒരു പ്രശ്നമേ ഉണ്ടാവൂല. പ്ലാസ്റ്റിക്കിന്റെ ഒരു പ്രശ്നമില്ല, അതുപോലെ മാലിന്യത്തിന്റെ പ്രശ്നമില്ല, കോഴി വേസ്റ്റോ എന്ത് വേസ്റ്റോ ആയിക്കോട്ടെ, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ആ കോലത്തില് ഒരു ഒരു പ്ലാന്റ് ആയിരുന്നു അത്. അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങൾ വരണം. അതിനെ എതിർത്ത് നാശി കുശിയാക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് പരിശ്രമിച്ചത്. അന്ന് തുടങ്ങിയതാണ് എന്റെ സി പി എം വിരോധം. അത് മനസ്സിലാക്കിയാൽ മതി. അതിനു മുമ്പ് എനിക്ക് വിരോധമൊന്നുമില്ലായിരുന്നു. എനിക്ക് മാതൃകയായിട്ട് അന്നും ഇന്നും ഒരു ലീഡറുണ്ട്, സഖാവ് ഇ കെ നായനാർ. ഇന്നും ഞാൻ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് ആ ഒരു നല്ല ഏറ്റവും നല്ല സാക്ഷരതാ പ്രവർത്തനമുള്ള അവാർഡ് വാങ്ങാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. അന്ന് അദ്ദേഹം പറഞ്ഞ പല തമാശകളും ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അതാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സഖാവാണ്. ആ സഖാവിനെ വെല്ലാൻ വേറൊരു സഖാവ് വന്നിട്ടില്ലല്ലോ. എനിക്ക് സി പി എമ്മോ ഇടതുപക്ഷമോ ചതുർത്ഥിയൊന്നുമില്ല. പക്ഷെ അതിൽ കാണുന്ന നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പാർട്ടിക്കുള്ളിലുള്ളവർ ചൂണ്ടിക്കാണിച്ച് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ പുറമേ നിൽക്കുന്ന എന്നെ പോലുള്ളവരെങ്കിലും ചൂണ്ടിക്കാണിച്ച് തിരുത്തണ്ടേ? അതുകൊണ്ടാണ് സി പി എമ്മിനെ എതിർത്തുകൊണ്ടും വിമർശിച്ചുകൊണ്ടും ഇരിക്കുന്നത്.